Jagan movies വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് enter nowhere എന്നൊരു ഹോളിവുഡ് മൂവിനെ കുറിച്ചാണ്. ഇതൊരു science fiction, mystery thriller, time traveller movie എന്നീ ഗണത്തിലൊക്കെ പെടുത്താവുന്നതാട്ടോ. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞു പോയ കാലത്തേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അന്ന് നമ്മൾ ചെയ്തു പോയ ഏതെങ്കിലും ഒരു പ്രവൃത്തി നമുക്ക് മാറ്റാൻ കൂടി സാധിച്ചാലോ, ചിലപ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറിയേക്കും. ഇവിടെ പരസ്പരം പരിചയമില്ലാത്തവർ പലവിധ കാരണങ്ങളാൽ കാട്ടിനുള്ളിലെ ഒരു ക്യാബിനിൽ എത്തപ്പെടുന്നു. എന്നാ അവർ എത്ര ശ്രമിച്ചിട്ടും അവർക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഇവർ മൂന്നുപേരും എങ്ങനെയാ ക്യാബിനുള്ളിൽ വന്നേ? എന്തുകൊണ്ട് അവർക്ക് രക്ഷപ്പെടാൻ കഴിയാത്തത്? സമയത്തിന്റെ കെണിയിൽ അവർ വെറുതെ വീഴുകയായിരുന്നില്ല, മറിച്ച് സമയം അവരെ കെണി വെച്ച് വീഴ്ത്തുകയായിരുന്നു. ഇത് പറഞ്ഞു ഫലിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു സബ്ജക്റ്റാണ്, എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കാം. അപ്പോൾ കേൾക്കാൻ താല്പര്യമുള്ളവരൊക്കെ കൂടെ പോന്നോളൂ. അതിനു മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്കും ഷെയറും കൂടി. എന്നാൽ പിന്നെ മൂവിലോട്ട് പോവാം. സിനിമയുടെ തുടക്കത്തിൽ ഒരു ചെക്കനും പെണ്ണും ഒരു കാറിൽ പാട്ടൊക്കെ വെച്ച് വെള്ളവും അടിച്ച് സിഗരറ്റും വലിച്ച് ജോളിയായി പോകുന്നത് കാണിക്കാം. അവരെ കാണുമ്പോൾ തന്നെ നമുക്കെന്തോ ഒരു വശപ്പിശക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ആ കാർ ഒരു സൂപ്പർ മാർക്കറ്റ് ഷോപ്പിന് മുമ്പിൽ നിർത്താം. ശേഷം അവരകത്തേക്ക് പോകും. എന്നിട്ടവർ പരസ്പരം ഒരു ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം അവരുടെ കയ്യിലുള്ള തോക്ക് കൊടുത്ത് നേരെ ആ ഓണറിന്റെ അടുത്ത് ചെന്ന് കയ്യിലുള്ള ക്യാഷൊക്കെ എടുക്കാൻ പറയും. പേടിച്ചു പോയ ആ ഓണർ ക്യാഷ് കൗണ്ടർ തുറന്ന് അതിലുള്ള ക്യാഷൊക്കെ എടുത്തു കൊടുക്കാം. അപ്പൊ ആ പെണ്ണ് അവിടെ സ്വല്പം മാറി ഒരു ലോക്കർ ഇരിക്കുന്നത് കാണാം. അപ്പോ അവളത് തുറക്കാൻ പറയാ. അപ്പൊ കൂടെയുള്ള ചെക്കൻ പറയും, അത് വേണ്ട, അതെടുക്കാനുള്ള സമയം നമുക്കിപ്പില്ല. അത് കുഴപ്പമില്ല, നീ കാറിൽ കയറി റെഡി ആയിക്കോ, ഞാനത് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അവൾ വീണ്ടും ഓണറോട് അത് തുറക്കാൻ പറയാ. അപ്പൊ ഓണർ, ഞാനത് തുറക്കാം, തുറന്നാ നിനക്കിത് ഇഷ്ടപ്പെടുമെന്നറിയില്ല, താൻ കൂടുതൽ പ്രസംഗിക്കാണ്ട് അത് തുറക്കുന്നുണ്ടോ? അപ്പോൾ അയാൾ വീണ്ടും, നിന്റെ ജീവിതം കൊള്ളായിരുന്നു പെണ്ണെ, ചിലതൊക്കെ നിന്റെ ലൈഫിൽ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ. ഇതേട്ട് ദേഷ്യം വന്ന അവൾ, ഞാൻ മൂന്ന് വരെ എണ്ണും, അതിനുള്ളിൽ നീ പെട്ടി തുറന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. ശേഷം അവൾ എണ്ണാൻ തുടങ്ങാ. വൺ ടു ത്രീ എന്ന് പറഞ്ഞതും പിന്നെ നമ്മൾ കേൾക്കുന്നത് ഒരു വെടിയൊച്ചയാണ്. enter nowhere എന്ന സിനിമ അവിടെ തുടങ്ങാം. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ഒരു കൊടും കാടാണ്. അപ്പം അവിടെ ഒരു ലേഡി പേടിച്ചു വിറച്ച് തനിയെ അതിനുള്ളിലൂടെ നടക്കുന്നത് കാണിക്കുക. അവൾ കുറച്ചു ദൂരം കൂടി അങ്ങനെ നടക്കുമ്പോൾ കുറച്ചകലെ ഒരു കൊച്ചു ക്യാബിൻ കാണുക. ഉടനെ അവൾ അവിടെ ചെന്ന് കതകിൽ മുട്ടി ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കും. മറുപടി ഒന്നും കേൾക്കാത്തതുകൊണ്ട് അവൾ പതിയെ അകത്തേക്ക് കയറാ. അപ്പോൾ അവിടെ ആരോ താമസിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ അവൾ ചുറ്റും നോക്കുമ്പോൾ ഒരു ബാഗ് ഇരിക്കുന്നത് കാണും. അതിൽ കുറച്ച് ഭക്ഷണം ഉണ്ടാവും. ഉടനെ അവൾ അതെടുത്ത് കഴിക്കാം.
അപ്പൊ അവിടേക്ക് ആരോ വരുന്ന ശബ്ദം അവൾ കേൾക്കാ. ഉടനെ അവൾ അവിടെയുള്ള കട്ടിലിനടിയിൽ ഒളിക്കും. അപ്പോ കയ്യിലൊരു കോടാലിയും പിടിച്ച് ഒരാൾ അകത്തേക്ക് കയറി വരാ. ഇത് കണ്ട് പേടിച്ചു പോയ അവൾ അവൻ പോണവരെ അവിടെ തന്നെ കിടക്കാ. അവൻ പുറത്തേക്ക് പോയതും ഹേ, ഇനി ഇവിടെ നിന്നാ ശരിയാകില്ലെന്ന് പറഞ്ഞ് അവൾ വേഗം അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കാ. എന്നാ രക്ഷപ്പെട്ട് അവൾ ഓടി ചെല്ലുന്നത് അവന്റെ മുമ്പിലേക്കായിരിക്കും. ഇത് കണ്ട് പേടിച്ചു പോയ അവൾ തിരിഞ്ഞോടാൻ ശ്രമിക്കുമ്പോ കല്ലി തട്ടി വീണ് പരിക്കുപറ്റാ. അപ്പോ അവൻ അടുത്ത് വന്നിട്ട് പറയും, വീട്ടിൽ മരുന്നിരിപ്പുണ്ട്, വേണമെങ്കിൽ ഞാൻ മരുന്ന് വെച്ച് തരാമെന്ന്. അവനെ കാണുമ്പോ അവൾക്ക് നല്ല പേടി തോന്നുന്നുണ്ടെങ്കിലും വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവൾ അവന്റെ കൂടെ പോവാ. അങ്ങനെ മരുന്ന് വെക്കുന്നതിനിടയിൽ അയാൾ എൻ്റെ പേര് ടോം എന്ന് പറയാ. ഞാൻ സമന്ത. നിങ്ങളെങ്ങനെയാ ഈ കാട്ടിൽ പെട്ടുപോയത്? അത് ഞാനും എൻ്റെ ഹസ്ബൻഡും രാത്രി ഇതിലൂടെ പോയപ്പോൾ ഞങ്ങളുടെ കാറിൻ്റെ പെട്രോൾ തീർന്നു. അപ്പോൾ എന്തെങ്കിലും സഹായം കിട്ടുമെന്നറിയാൻ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി. കുറേ സമയമായിട്ടും കാണാഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ തേടി ഇറങ്ങിയതാ. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ നിങ്ങളുടെ ലാൻഡ് ഫോൺ ഞാനൊന്ന് ഉപയോഗിച്ചോട്ടെ. ലാൻഡ് ഫോണോ? അതെവിടെയാ? ഞാനിവിടെ കണ്ടത് ആകെ ഒരു റേഡിയോ മാത്രമോ. അതാണെങ്കിൽ വർക്കും ചെയ്യുന്നില്ല. അല്ല, അപ്പോ ഇത് നിങ്ങളുടെ വീടല്ലേ? ഹേ അല്ല, ഞാനും നിങ്ങളെപ്പോലെ ഈ വഴി പോകുമ്പോൾ എൻ്റെ കാറ് സ്ലിപ്പായി ഒരു മരത്തിലിടിച്ചു. അപ്പം ഞാനും സഹായത്തിന് ആരെയെങ്കിലും കിട്ടുമോന്നറിയാൻ നോക്കി ഇറങ്ങിയതാ. ഇപ്പോ മൂന്ന് ദിവസമായി ഇവിടെ വന്നിട്ട്. അപ്പൊ സാമന്ത, നോക്ക്, നിന്റെ വിഷമസ്ഥിതി എനിക്ക് മനസ്സിലാവും. പക്ഷേ എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റില്ല. എൻ്റെ ഭർത്താവിനെ എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ പോട്ടേന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് പോവാൻ നോക്കാം. അപ്പൊ ടോം, നോക്ക്, ദാ മീറ്ററിൽ കഴിഞ്ഞ ദിവസം രാത്രി മൈനസ് അഞ്ച് ഡിഗ്രി തണുപ്പാ രേഖപ്പെടുത്തിയത്. ഇപ്പോൾ നിങ്ങൾ ഇവിടുന്ന് പോയിട്ട് മറ്റൊരു ഷെൽട്ടർ കണ്ടെത്തിയില്ലെങ്കിൽ നിങ്ങൾ തണുത്ത് വിറച്ച് ചാവും. അപ്പോൾ നീ പറയുന്നത്? പേടിക്കണ്ട, നിങ്ങളുടെ ഹസ്ബൻഡിനും ഇതുപോലെ എന്തെങ്കിലും ഒരു ഷെൽട്ടർ കിട്ടിയിട്ടുണ്ടാവും, അതായിരിക്കും ഇങ്ങോട്ട് വരാത്തത്. ഇത് കേട്ട് ആകെ ടെൻഷനായ അവൾ ഒരു സിഗരറ്റ് എടുത്ത് വലിക്കാ. ഇത് കണ്ട സാം അവളുടെ കയ്യിൽ നിന്ന് തീപ്പെട്ടി വാങ്ങി രാത്രി തീ കായാനായി അവൾ തീ പിടിപ്പിക്കുക. ശേഷം അവൻ സാമന്തയോട്, നമുക്ക് നിന്റെ കാറിൻ്റെ അടുത്ത് വരെ പോകാം, ചിലപ്പോ നിന്റെ ഹസ്ബൻഡ് അവിടെ വന്നിട്ടുണ്ടെങ്കിലോ. അങ്ങനെ അവർ അവിടേക്ക് പോവാ. അങ്ങനെ കുറച്ചു നേരം അവർ കാർ കിടക്കുന്ന സ്ഥലത്ത് ചെലവഴിച്ച ശേഷം സാം പറയും, നമുക്ക് തിരിച്ചു പോകാമെന്ന്. അപ്പോൾ അവൾ, നീ പോണമെങ്കിൽ പൊക്കോ, ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കാത്ത് ഇവിടെ നിൽക്കാം. അപ്പോൾ ടോം പറയും, അതിന് നമുക്ക് വണ്ടിയിനകത്ത് ഒരു ലെറ്റർ വെച്ചാ പോരെ. ഇത് കേൾക്കുമ്പോൾ സാമിന് ഇതൊരു നല്ലൊരു ഐഡിയ ആയി തോന്നാം. ശേഷം അവർ വണ്ടിയുടെ ഉള്ളിൽ നിന്നൊരു പേനയും പേപ്പറും എടുത്ത് അവിടെ ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ട് അവിടുന്ന് പോവാ. പിന്നെ ക്യാബിനിൽ തിരിച്ചെത്തിയ ശേഷം ടോം പറയും, എനിക്കിവിടുന്ന് രണ്ട് പെയിന്റിന്റെ ബക്കറ്റ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വണ്ടിയിലാണെങ്കിൽ ഇഷ്ടം പോലെ പെട്രോളുണ്ട്, തപ്പിയാ അത് പകർത്താനുള്ള ഓസും കിട്ടും. അങ്ങനെയാണെങ്കിൽ എൻ്റെ വണ്ടിയിൽ നിന്ന് പെട്രോൾ എടുത്ത് നിന്റെ വണ്ടിയിൽ ഒഴിച്ച് നമുക്കിവിടുന്ന് രക്ഷപ്പെടാം. ഇത് കേൾക്കുമ്പോൾ സാം അതിന് സമ്മതിക്കാ. ശേഷം അവൾ പറയും, ഷേ, ഞാൻ ഒറ്റയ്ക്ക് ആദമിനെ വിടാൻ പാടില്ലായിരുന്നു. അതെങ്ങനെയാ, എന്തെങ്കിലും അവൻ്റെ മനസ്സിൽ തോന്നിയാ പിന്നെ അതാര് പറഞ്ഞാലും കേൾക്കില്ല. അല്ല, നീ എന്താപ്പോ കൂടെ പോകാഞ്ഞേ? അത് ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ട് അവൻ എന്നെ കാറിൽ നിന്നിറങ്ങാൻ സമ്മതിച്ചില്ല. കൊള്ളാം, എന്നിട്ടാണോ നീ ഈ സിഗരറ്റൊക്കെ വലിക്കുന്നേ? ഓ, ഇത് ലാസ്റ്റ് പാക്കറ്റാ, ഇതോടെ നിർത്താമെന്ന് വെച്ച് ഇരിക്കായിരുന്നു. പിന്നെ ടെൻഷനായ ഇതില്ലാണ്ട് എനിക്ക് പറ്റില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ അന്നവിടെ കിടക്കും. പിറ്റേ ദിവസം വലിയൊരു ദുസ്വപ്നം കണ്ടിട്ടാ സാം എണീക്കുന്നത്.
അവളുടെ ഡെലിവറി ടൈമിൽ പെയിൻ വന്നിട്ട് ആരേക്കും ഫോൺ ചെയ്യുന്നതായിരിക്കും അത്. ഇത് കണ്ടിട്ട് അവൾ ആകെ അസ്വസ്ഥതയാവാ. അതേസമയം നമ്മുടെ ടോം രാവിലെ തന്നെ അവന്റെ വണ്ടിയിൽ നിന്ന് പെട്രോൾ എടുക്കാൻ പോയിട്ടോ. പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും നോർമലായ സാം പതിയെ ക്യാബിന് പുറത്തേക്ക് ഇറങ്ങാ. അപ്പൊ അതിന്റെ ഫ്രണ്ടിൽ ഒരു ലേഡി ബോധം കെട്ട് കിടക്കുന്നത് അവൾ കാണാ. ഉടനെ സാം അവളെ ക്യാബിന്റെ അകത്തേക്ക് കൊണ്ടുപോയി കിടത്താ. ശേഷം കുറച്ചു കഴിയുമ്പോൾ അവൾക്ക് ബോധം വരും. അത് മറ്റാരുമല്ലാട്ടോ, തുടക്കത്തിൽ സൂപ്പർ മാർക്കറ്റ് ആക്രമിച്ച ആ ലേഡി ആയിരിക്കും അത്. പേര് ജോഡി. അപ്പോൾ അവൾ എണീറ്റ് പാടെ സാമന്തിയോട്, ആരാ നീ, എന്റെ ബോയ് ഫ്രണ്ട് എന്തേ, എന്തിനാ എന്നെ ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് വന്നേക്കണേ എന്നൊക്കെ ചോദിച്ച് കിട്ടിയൊരു വടിയെടുത്ത് സമന്തനെ അടിക്കാൻ ചെല്ലാം. അപ്പൊ സമന്ത, ഹേ ഞാനൊന്നും നിന്നെ തട്ടിക്കൊണ്ട് വന്നതല്ല, നീ ഈ വീടിന്റെ മുറ്റത്ത് ബോധം കെട്ട് കിടക്കായിരുന്നു, അപ്പോ ഞാനെടുത്ത് അകത്ത് കിടത്തിയെന്നുള്ളൂ. അപ്പൊ ജോഡിക്ക് സാമന്ത പറഞ്ഞതൊന്നും അത്ര വിശ്വാസമായില്ല. മാത്രമല്ല അവളെങ്ങനെ ഇവിടേക്ക് വന്നേന്ന് അവൾക്ക് യാതൊരു ഓർമ്മയില്ല. അതുകൊണ്ട് എന്റെ ബോയ് ഫ്രണ്ട് പുറത്തുണ്ടാവുമെന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് പോവാ. ഈ സമയം നമ്മുടെ ടോം അവന്റെ വണ്ടിയിൽ നിന്ന് പെട്രോൾ ഊറ്റി അതൊരു ബക്കറ്റിലാക്കി തിരിച്ചു വരുവാട്ടോ. പെട്ടെന്ന് ആരോ വെടിവെക്കുന്ന ശബ്ദം അവൻ കേക്കാ. ഇത് കേട്ട് പേടിച്ചു പോയവൻ നിലത്ത് വീഴും. അതോടെ അവൻ കൊണ്ടുവന്ന പെട്രോളും നിലത്ത് വീണ് പോവാ. ഇതോടെ അവനാകെ നിരാശനാവും. എന്നിരുന്നാലും ആ വെടിയൊച്ച കേട്ട സ്ഥലത്തേക്ക് പോയി അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് അവൻ ഉറക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവന് മറുപടി ഒന്നും കിട്ടില്ല. അതേസമയം അവിടുന്ന് പുറത്തേക്ക് പോയ ജോഡി വീണ്ടും ആ ക്യാബിനിലേക്ക് വന്നേക്കാ. എനിക്ക് ഫോൺ ചെയ്യാൻ ഒരു ഫോൺ വേണമെന്ന് പറഞ്ഞ് അവിടെ മൊത്തം നോക്കും. അപ്പൊ സമന്ത, ഇവിടെ ഫോണൊന്നുമില്ല. ഇത് കേൾക്കുമ്പോ ജോഡി, നിങ്ങളിത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നേ? നിങ്ങൾക്ക് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലേ? അതിന് ഞാനിവിടെ താമസിക്കുന്ന ആളല്ല, പിന്നെ നിന്നെ പോലെ വഴിതെറ്റി വന്നതാ. എന്ന് വെച്ചാ ഞാനും എൻ്റെ ഹസ്ബൻഡും ഇതിലൂടെ പോണ വഴി കാറിന്റെ പെട്രോൾ തീർന്നു. എന്തേലും ഹെൽപ്പ് ഉണ്ടാവുമെന്ന് അറിയാൻ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുറെ കഴിഞ്ഞിട്ട് കാണാതായപ്പോ ഞാനും അന്വേഷിച്ചിറങ്ങി. അങ്ങനെയാ ഇവിടെ എത്തിയത്. അങ്ങനെ അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ടോം അവിടേക്ക് കയറി വരുവാ. ജോഡിയെ കാണുമ്പോ ഇവൾ ഏതാന്ന് ചോദിക്കാ. അപ്പൊ ജോഡി അവളെങ്ങനെയാ ഇവിടെ എത്തിയെന്നുള്ള കാര്യം പറയാ. താനൊരു കള്ളിയാണെന്ന് അവളുടെ മുമ്പിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് വളച്ചൊടിച്ചാ അവൾ കാര്യങ്ങൾ പറയുന്നേ. ഞാനും എൻ്റെ ബോയ് ഫ്രണ്ടും ഈ വഴി പോയിക്കൊണ്ടിരിക്കുമ്പോ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായി. അതിന്റെ ദേഷ്യത്തിൽ അവൻ എന്നെ കാറിൽ നിന്ന് പുറത്താക്കി തനിയെ പോയി. അതിനുശേഷം ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്കറിയില്ല. അപ്പൊ ടോം, ഇവിടെ നമ്മളെ കൂടാതെ വേറെ ആരൊക്കെയോ ഉണ്ട്, അവരുടെ കയ്യിൽ ഗണ്ണും, അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. അപ്പൊ ജോഡി, എനിക്കെന്തോ നിങ്ങളാണ് എന്നെ കടത്തിക്കൊണ്ട് വന്നേക്കുന്നതെന്നാ തോന്നുന്നേ, അതുകൊണ്ട് ഗൈസ് ഞാൻ ഇവിടുന്ന് പോവാ. അപ്പൊ ടോം, ഇപ്പൊ പോവാണെങ്കിൽ നാളെ ശവമായിട്ടായിരിക്കും ഞങ്ങൾ നിന്നെ കാണുന്നേ. ഇവിടെ രാത്രി മൈനസ് അഞ്ച് ഡിഗ്രിയാ തണുപ്പ്. അപ്പൊ പുറത്തു പോയാ എന്താ സ്ഥിതിയെന്ന് ഞാൻ പറയണ്ടല്ലോ. ഇത് കേൾക്കുന്നോടെ അന്ന് രാത്രി അവളവിടെ താമസിക്കാൻ തീരുമാനിക്കും.
പിറ്റേ ദിവസം രാവിലെ ജോഡി നമ്മുടെ സാമന്ത കണ്ട പോലത്തെ ഒരു ദുസ്വപ്നം കണ്ട് ചാടി എണീക്കാ. ശേഷം അവളതോർത്ത് കരയുന്നുണ്ട്. പിന്നെ രാവിലെ തന്നെ ടോം രക്ഷപ്പെടാനുള്ള വഴി നോക്കി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്തവണ എങ്ങനെയെങ്കിലും വഴി കണ്ടുപിടിക്കണമെന്ന് വിചാരിച്ച് അവൻ പോണ വഴി മരത്തിനൊക്കെ മാർക്ക് ചെയ്തിട്ടാ പോകുന്നത്. ഈ സമയം സമന്ത എന്താ പറ്റിയെന്ന് ജോഡിയോട് ചോദിക്കുന്നുണ്ട്. ഹേയ് ഒന്നുമില്ല, ഞാനൊരു സ്വപ്നം കണ്ട് പേടിച്ചതാന്ന് അവളപ്പം പറയും. ശേഷം ജോഡി നീയും ഹസ്ബൻഡും കാറിൽ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കും. ഓ, അത് ഞങ്ങൾ ഹസ്ബൻഡിന്റെ പാരൻസിനെ കാണാൻ പോയതാ. ആദം ഒരു ജൂതനായിരുന്നു, ഞാൻ കത്തോലിക്കയും. അതുകൊണ്ട് അവന്റെ പാരൻസിന് എന്നെ ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോ ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടാവാൻ പോകുമെന്നറിയുമ്പോൾ അവരുടെ മനസ്സ് മാറുമെന്ന് കരുതി വിർജീനിയുള്ള അവരെ കാണാൻ ഞങ്ങൾ പോയതാ. വിർജീനിയയിലേക്കോ? പിന്നെന്തിനാ നിങ്ങൾ വിസ്കോലൻസിലേക്ക് വന്നത്? വിസ്കോലൻസിലേക്കോ? അതിന് ഇത് വിർജീനിയല്ലേ? ഒന്ന് പോടി അവിടുന്ന്, ചൂടി പറയും. പിന്നെ അവർ തമ്മിൽ അതൊരു തർക്കാവാ. കാരണം ഇവർ രണ്ടുപേരുടെ ഓർമ്മ അനുസരിച്ച് ഇവർ പറയുന്ന സ്ഥലങ്ങളിലായിരുന്നു അവർ അവസാനമായി ഉണ്ടായിരുന്നത്. എന്നാൽ ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഒരൊറ്റ ദിവസം കൊണ്ട് ഇവർ രണ്ടുപേർക്കും ഇങ്ങനെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് എത്താൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ തമ്മിൽ കണ്ടുമുട്ടിയത്? പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ അവിടേക്ക് ടോം വരാ. അവനോട് ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവൻ പറയും, നിങ്ങൾക്ക് രണ്ടു പേർക്കും വട്ടാ, ഇത് വിർജീനിയോ വിസ്കെൻസിയോ ഒന്നും അല്ല, ഇത് സൗത്ത് ഡെക്കാത്താണ്. ഇത് കേട്ട് അവർ പിന്നെയും ഞെട്ടാ. കാരണം ടോം പറയുന്ന സ്ഥലമായിട്ട് ഈ രണ്ട് സ്ഥലങ്ങൾക്ക് യാതൊരു മാച്ചും ഇല്ല. അതായത് ഒരു സ്ഥലം കേരള ആണെങ്കിൽ ഒരു സ്ഥലം ആന്ധ്രയാ, പിന്നത്തെ സ്ഥലം പറയുന്നത് ഡൽഹി, അങ്ങനെയാ കിടക്കുന്നത്. അപ്പോ അവർക്കെല്ലാം ഒരു കാര്യം മനസ്സിലായി, ഈ കാട്, ഈ ക്യാബിൻ, ഇതിനൊക്കെ എന്തോ പ്രശ്നമുണ്ട്, എന്തൊക്കെയോ ഇവിടെ ദുരൂഹമായി നടക്കുന്നുണ്ടെന്ന്. പിന്നിട്ടോ ഒരു കാര്യം കൂടി പറയാ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ സാമന്തന്റെ ഹസ്ബൻഡ് ഇപ്പൊ മരിച്ചിട്ടുണ്ടാവുമെന്ന്. ഇത് കേൾക്കുന്നതോടെ സമന്ത വല്ലാണ്ട് വിഷമിച്ച് അവിടെ ഇരുന്ന് കരയാ. ശേഷം ടോം പറയും, ഇനിയിപ്പോ ഇവിടെ ഇങ്ങനെ കിടന്നുകൊണ്ട് യാതൊരു കാര്യവുമില്ല, മാത്രമല്ല നമ്മുടെ ഭക്ഷണവും വെള്ളവും തീർന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് നമുക്കിവിടുന്ന് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ അന്ന് രാത്രിയൂടെ അവിടെ തങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ അവിടുന്ന് പോവാൻ തീരുമാനിക്കുക. അപ്പോൾ അന്ന് രാത്രി ടോം ഒരു സ്വപ്നം കാണുക. ഒരു പള്ളി, കുരിശ്, പുരോഹിതൻ, അങ്ങനെയുള്ള കാര്യങ്ങളാ അവൻ കാണുന്നേ. അതെന്താ സംഭവമെന്ന് അവനൊന്നും മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് അവർ പറഞ്ഞ പോലെ രാവിലെ തന്നെ അവിടുന്ന് പോവാ. അങ്ങനെ പോകുന്നതിനിടയിൽ ജോഡി അവളുടെ ഫാമിലിയെ പറ്റിയൊക്കെ സാമന്തിയോട് പറയുന്നുണ്ട് കേട്ടോ. അമ്മയെ കണ്ട ഓർമ്മ തനിക്കില്ലെന്നും താൻ ജനിച്ചത് നവംബർ പതിനൊന്നിനാണ്, അന്ന് തന്നെ അമ്മ മരിച്ചുപോയി, പിന്നെ മുത്തശ്ശിയുടെ മുത്തച്ഛൻ്റെ ഒപ്പം താൻ വളർന്നത് എന്നൊക്കെ പറയും. അങ്ങനെ സംസാരിച്ചു പോകുന്നതിനിടയിൽ നമ്മുടെ ജോഡി തട്ടി വീഴുന്നുണ്ട്. അപ്പോ അവരുടെ പോക്കറ്റിൽ നിന്നും ഒരു കെട്ട് ക്യാഷ് താഴെ ചാടാ. ഇത് കാണുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എവിടെന്നാ നിനക്ക് ഇത്രയധികം പണമെന്ന്. ഇത് കേട്ട് അവൾ ആദ്യമൊന്ന് പരിഭ്രമിക്കുന്നുണ്ടെങ്കിലും പിന്നീട് അവൾ ഞാനും എൻ്റെ ബോയ് ഫ്രണ്ടും കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണമാണെന്ന് പറയാ. അപ്പോഴാണ് സാമന്ത ജോഡി വീണ സ്ഥലത്ത് മറ്റെന്തോ കാണുന്നത്. ഉടനെ അവർ അവിടെ വൃത്തിയാക്കി നോക്കുമ്പോൾ ഒരു വാതിൽ കാണാം. അവരത് തുറന്നപ്പോ അകത്തേക്ക് കിടക്കാ. അപ്പൊ അവർക്ക് മനസ്സിലാകും ഇതൊരു ബങ്കറാണെന്ന്.
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് യുദ്ധം നടക്കുമ്പോൾ സൈനികർ ഉപയോഗിച്ച ബങ്കറാണിത്. അവിടെ നിന്ന് അവർക്കപ്പോ കേടുവരാത്ത രീതിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ലഭിക്കുന്നുണ്ട്. ഒപ്പം പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന മാപ്പും കുറെ പേപ്പറും കിട്ടും. സമന്തയ്ക്ക് കുറച്ചൊക്കെ ജർമ്മൻ വായിക്കാൻ അറിയാട്ടോ. ഇവളുടെ അച്ഛൻ ഒരു ജർമ്മനായിരുന്നല്ലോ. പക്ഷെ ഇവളുടെ അച്ഛനെ ഇവൾ നേരിട്ട് കണ്ടിട്ടില്ല. അവൾ ജനിക്കുന്നതിന് മുമ്പേയുള്ള രണ്ടാം ലോക മഹായുദ്ധത്തിൽ അദ്ദേഹം മരിച്ചു. പിന്നീട് അവൾ അമ്മയുടെ കൂടെ വളർന്നത്. അമ്മയാണ് അവൾക്ക് ജർമ്മൻ ഭാഷ പഠിപ്പിച്ചതും. അപ്പോ അതൊക്കെ വെച്ച് അവൾ വായിച്ച് നമ്മളിപ്പോ നിൽക്കുന്നത് പോളണ്ടിലാന്ന് അവൾ പറയാ. ശേഷം അവർ അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റുമൊക്കെ എടുത്ത് അവിടുന്ന് പോവാ. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ അവർ ഞെട്ടിപ്പോവാ. കാരണം അവർ യാത്ര പുറപ്പെട്ട ആ പഴയ വീട്ടിലേക്ക് തന്നെയാണ് അവർ എത്തുന്നത്. ഇവിടെ എന്താ നടക്കുന്നതെന്ന് അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. സമയം ഏതാണ്ട് ഇരുട്ടിയതോടെ അന്നും അവർ അവിടെ താമസിക്കാൻ തീരുമാനിക്കും. അപ്പൊ ടോം അവന്റെ കാര്യങ്ങളൊക്കെ പറയാ. എൻ്റെ അമ്മ ജയിലിലായിരിക്കുമ്പോഴാ ഞാൻ ജനിച്ചത്. ജനിച്ച ഉടൻ തന്നെ അമ്മ മരിച്ചുപോയി. അതുകൊണ്ട് പിന്നെ ഞാൻ വളർന്നത് ഒരു അനാഥാലയത്തിലാ എന്നൊക്കെ അവൻ പറയാ. അത് കഴിഞ്ഞ് സമന്ത ജോഡിയോട് പറയും, അതേ നിന്റെ കയ്യിലുള്ള ക്യാഷ് ഒന്ന് കാണിക്കാമോ? ഞാൻ ഇതുവരെ ഇത്രയും ക്യാഷ് ഒന്നിച്ച് കണ്ടിട്ടില്ല. അപ്പൊ ജോഡി ആ ക്യാഷ് എടുത്ത് അവളെ കാണിക്കാ. ഇത്രയും ക്യാഷ് നീ എങ്ങനെയുണ്ടാക്കിയേ? അപ്പൊ അവൾ ഉള്ള സത്യം പറയാ, നീ വിചാരിക്കുന്ന പോലെ ഞാനും എൻ്റെ ബോയ് ഫ്രണ്ടും അത്ര നല്ലവരൊന്നുമല്ല. ഞങ്ങൾ കള്ളന്മാരാ. ഈ ക്യാഷ് ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റ് കൊള്ളയടിച്ചതാ. എന്നാ സാമന്ത ഇത് വിശ്വസിക്കുന്നില്ല. അപ്പൊ നീയും നിന്റെ ബോയ് ഫ്രണ്ടും ഫ്യൂച്ചറിൽ പോയി മോഷ്ടിച്ചോ? അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? പിന്നെ എങ്ങനെ പറയണം? ഇപ്പോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലേ ആയിട്ടുള്ളൂ. പിന്നെ എങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നോട്ട് നിന്റെ കയ്യിൽ വരുന്നേ? ഈ നോട്ട് ഫേക്കല്ലേ? ഇത് കേൾക്കുമ്പോ ജോഡി ഞെട്ടുവാ. കാരണം ജോഡി ജീവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്, സമന്ത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലും. ഇവർ തമ്മിൽ ഇരുപത്തിരണ്ട് വർഷത്തെ കാലഘട്ട വ്യത്യാസമുണ്ട്. പിന്നെ അവർ ടോമിനോട് ചോദിക്കുമ്പോൾ ടോം രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലെയാ. മൂന്ന് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മൂന്ന് പേർ ഒരുമിച്ച് ഒരു കാലഘട്ടത്തിൽ വന്നിരിക്കുന്നു. ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന് അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ അവർ പകച്ചു നിൽക്കുമ്പോഴാണ് പുറത്ത് ഒരു വെടിശബ്ദം കേൾക്കുന്നത്. ഉടനെ അവർ വെളിയിൽ പോയി നോക്കാ. അപ്പൊ അവിടെ ഒരു മിലിറ്ററിക്കാരൻ കയ്യിലൊരു തോക്കുമായി നിൽക്കുന്നത് കാണാം. എന്നിട്ട് അയാൾ ജർമ്മൻ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവിടെ നമ്മളെ സാമന്തയ്ക്ക് മാത്രമാണ് ജർമ്മൻ ഭാഷ എന്തെങ്കിലുമൊക്കെ അറിയൂ. അത് വെച്ചവൾ ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങളവിടെ കുടുങ്ങിപ്പോയതാണെന്നൊക്കെ പറയും. സമന്ത പറഞ്ഞത് അയാൾക്ക് മനസ്സിലായോന്നറിയില്ല. അയാൾ ഇവരുടെ അടുത്ത് വന്ന് നമ്മളെ ടോമിന്റെ തലക്കിട്ടൊന്ന് കൊടുത്ത് അവന്റെ ബോധം കെടുത്താ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാ. അവിടെ അപ്പൊ ആ വീട്ടിലെ ഇവരെല്ലാം കെട്ടിയിട്ട് ആ പട്ടാളക്കാരൻ വേറെ എവിടെയോ പോയേക്കാ. അപ്പൊ അവർ ഇവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ഒന്ന് കണക്ട് ചെയ്ത് ആലോചിക്കുക. ഇവിടെ ഒരു പഴയകാല റേഡിയോ ഉണ്ട്, പിന്നെ ഒരു ബങ്കർ കണ്ടെത്തി, അതിനുള്ളിൽ നിന്ന് വർഷങ്ങൾ പഴക്കമുള്ള ഫുഡും. ദേ പിന്നെ ഇപ്പോ ഒരു പട്ടാളക്കാരൻ തോക്കുമായി വന്നിരിക്കുന്നു. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ അവരിപ്പോൾ ഉള്ളത് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് കാലഘട്ടത്തിലാണെന്ന് അവർക്ക് മനസ്സിലാവാ. ഇവരെന്തിനാണ് ഈ കാലഘട്ടത്തിലേക്ക് വന്നതെന്ന് ഇവരെത്ര ആലോചിച്ചിട്ടും ഇവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പട്ടാളക്കാരൻ വീണ്ടും അവിടേക്ക് വരുവാ. ശേഷം ടോമിന്റെ കാലിലെ കെട്ടഴിച്ച് അവരെ മാത്രം അവിടുന്ന് കുറച്ച് ദൂരെ കൊണ്ടുപോയി ഒരു മരത്തിൽ കെട്ടിയിട്ടിട്ട് അയാൾ വീണ്ടും വരും. എന്നിട്ട് അവരോട് അയാൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുക, നിങ്ങൾ അമേരിക്കൻസ് ആണോ, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയെന്നൊക്കെ. അപ്പൊ നമ്മുടെ ജോഡി പറയും എനിക്ക് വിശക്കണമെന്ന്. അപ്പൊ അയാള് തന്റെ കയ്യിലുള്ള ഫ്രൂട്ട്സിന്ന് ഒരു കഷ്ണം അവൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ ലോക്കറ്റുള്ള മാല അയാൾ ശ്രദ്ധിക്കുന്നത്. ഉടനെ അവൻ ആ മാല എടുത്ത് ഞെട്ടിത്തെറിച്ച് നിനക്ക് ഈ മാല എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുക. എന്നാ അവൻ ചോദിച്ചത് ജോഡിക്ക് മനസ്സിലാവില്ല. ജർമ്മൻ ഭാഷ സാമന്തയ്ക്ക് മാത്രമല്ലേ അറിയൂ. അവൾ നോക്കുമ്പോ അവളുടെ കഴുത്തിലും അതുപോലൊരു മാലയുണ്ട്. അപ്പൊ അവളും ആ ലോക്കറ്റ് ആ പട്ടാളക്കാരനെ കാണിക്കാ. ഇതോടെ അയാൾക്ക് എന്തോ പോലെ ആവാ. ഇത് നിങ്ങൾക്ക് എവിടെന്നാ കിട്ടിയെന്ന് ചോദിച്ച് അയാളും അതേ ലോക്കറ്റ് എടുത്ത് കാണിക്കാ. എന്നിട്ട് ആ പട്ടാളക്കാരൻ അവരെയും കൂട്ടി ടോമിന്റെ അടുത്തേക്ക് പോവാ, അവരുടെ കയ്യിലും ഇതേ ലോക്കറ്റ് ഉണ്ടോന്നറിയാൻ. അവിടെ ചെല്ലുമ്പോ ടോം പറയും, എന്റെ കയ്യിൽ ലോക്കറ്റും കീക്കറ്റും ഒന്നുമില്ല, പക്ഷെ എനിക്കൊരു കാര്യം അറിയാം. എന്താ അത്? കയ്യിൽ കെട്ടിയിരിക്കുന്ന കെട്ടഴിക്കാൻ എന്ന് പറഞ്ഞ് അവൻ ആ കെട്ടഴിച്ച് ആ പട്ടാളക്കാരന്റെ തലക്കിട്ടൊന്ന് കൊടുക്കാ. അതോടെ ആ പട്ടാളക്കാരന്റെ ബോധം പോവാ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ആ വീടാ. അവിടെ ഇവർ ഈ പട്ടാളക്കാരനെ കെട്ടിയിട്ട് ഈ ലോക്കറ്റിന്റെ പിന്നിലെ രഹസ്യം എന്താന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. പിന്നെ ആ ലോക്കറ്റ് അതൊരു ചുമ്മാ ലോക്കറ്റല്ല കേട്ടോ, അതിൽ ഒരു സ്ത്രീയുടെ പടമുണ്ട്. അതാരാന്ന് സമന്തയോട് ചോദിക്കുമ്പോൾ അത് അവളുടെ അമ്മയാന്ന് പറയാ. അപ്പൊ ജോഡി അതവളുടെ മുത്തശ്ശിയാണെന്നും അമ്മേനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജനിച്ച ദിവസം തന്നെ അമ്മ മരിച്ചുപോയെന്ന്. അപ്പൊ സമന്ത ഒന്ന് ഞെട്ടിയിട്ട് നവംബർ പതിനൊന്നിനല്ലേ നീ ജനിച്ചത് എന്ന് ചോദിക്കും. അതെ, അന്നാണ് എന്റെ ഡെലിവറി ഡേറ്റ് എന്ന് സാമന്ത അപ്പൊ പറയാ. അതോടെ അവർക്ക് ഒരു കാര്യം മനസ്സിലാവും, ഈ സമന്തയുടെ മകളാണ് ജോഡി. ഇപ്പൊ രണ്ടുപേരും മറ്റേതോ കാലഘട്ടത്തിൽ പെട്ടുപോയേക്കാ. ഇതിനിടയിൽ ടോം വന്ന് പറയുന്നുണ്ട്, അപ്പോ നമ്മൾ തമ്മിൽ പരസ്പരം എന്തൊക്കെയോ ബന്ധമുണ്ടല്ലേ എന്ന്. അപ്പൊ ജോഡി പറയും, നീ എന്റെ മകനാന്ന് മാത്രം പറയരുതെന്ന്. ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും അതാണ് സത്യം. അതിന് നിന്റെ കയ്യിൽ ആ ലോക്കറ്റ് ഇല്ലല്ലോ. പിന്നെ ഞാനും എന്റെ ബോയ് ഫ്രണ്ടും ഒരിക്കലും കുട്ടികൾ വേണ്ടാന്ന് വെച്ച് ജീവിക്കുന്നവരാ. പിന്നെങ്ങനെയാ അത് സംഭവിക്കാ? എന്റെ കയ്യിൽ ആ ലോക്കറ്റ് ഇപ്പൊ ഇല്ലാന്നുള്ളൂ, പക്ഷെ മുമ്പ് എനിക്കുണ്ടായിരുന്നു. അത് എന്റെ അമ്മയുടെ ആയിരുന്നു. പിന്നെ ടോം അവന്റെ അച്ഛന്റെ പേര് പറയുമ്പോൾ അത് തന്നെയായിരിക്കും കേട്ടോ അവളുടെ ബോയ് ഫ്രണ്ടും. ഇനി ആകെയുള്ളത് ആ പട്ടാളക്കാരൻ ആരാണെന്നാണ്. അപ്പൊ സമന്ത അയാളുടെ പേര് നോക്കുമ്പോൾ അത് അവളുടെ അച്ഛന്റെ പേരായിരിക്കും. അതുകൊണ്ടാണ് ആ ലോക്കറ്റിൽ അവളുടെ അമ്മയുടെ പടം വന്നത്. ഇപ്പോ ഇവരുടെ ഫാമിലിയിലെ നാല് തലമുറയിൽപ്പെട്ട ആളുകൾ ഒരുമിച്ച് ഒരു കാലഘട്ടത്തിലേക്ക് വന്നേക്കാം. ആ കാലഘട്ടം ഏതാണെന്ന് അവർ നോക്കുമ്പോൾ നമ്മുടെ സാമന്തയുടെ അച്ഛൻ, അതായത് ആ പട്ടാളക്കാരൻ ജീവിച്ചിരുന്ന രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടമാണെന്ന് അവർക്ക് മനസ്സിലാവും. ഇനി ഇതേക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ സമന്തയുടെ അച്ഛൻ ആ പട്ടാളക്കാരനെ കൊണ്ട് മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞ് സമന്ത എല്ലാ കാര്യങ്ങളും അയാളോട് പറയാ. ശേഷം അയാളുടെ കെട്ടുയൊഴിക്കും. എന്നാൽ അയാൾ ഒന്നും പറയാണ്ട് തന്റെ തോക്ക് കൊടുത്ത് അവിടുന്ന് പോവാ. ഇതിനിടയിൽ സമന്തയും ജോഡിയും സംസാരിക്കുമ്പോൾ ജോഡിയുടെ കയ്യിലെ പാടുകൾ സമന്ത കാണാ. അതെന്താന്ന് ചോദിക്കുമ്പോ അപ്പൊ ജോഡി പറയും, ഞാൻ വളർന്നത് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ ഒപ്പം, അതായത് സമന്തയുടെ ഹസ്ബൻഡ് ആദമിന്റെ മാതാപിതാക്കൾക്കൊപ്പം.
പണ്ടേ സമന്തേനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ആ ഇഷ്ടക്കേട് ജോഡിയോടുണ്ടായിരുന്നു. വളരെ ക്രൂരമായിട്ടാ അവരിവരെ നോക്കിയിരുന്നേ. അതുകൊണ്ട് തന്നെയാണ് ജോഡി ഒരു കൊള്ളക്കാരിയും പിടിച്ചുപറിക്കാരിയും ഒക്കെയായി മാറിയത്. ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ മറ്റൊരു ചോദ്യം ഉണ്ടാവും, ജോഡിക്ക് സമന്തയുടെ അമ്മയുടെ അടുത്തേക്ക് പോയിക്കൂടെ എന്ന്. അതായത് ആ ലോക്കറ്റിൽ പടമുള്ള സ്ത്രീയുടെ അടുത്തേക്ക്. ഈ യുദ്ധത്തിൽ സമന്തയുടെ അച്ഛൻ മരിക്കുമ്പോൾ ഇവർ രണ്ടാമത് ഒരു അമേരിക്കക്കാരനെ കല്യാണം കഴിക്കും. അങ്ങനെയാണ് സമന്ത അമേരിക്കയിലെത്തുന്നത്. എന്നാൽ അവിടെ വെച്ചുണ്ടാവുന്ന ഒരു കാർ ആക്സിഡന്റിൽ അവർ രണ്ടുപേരും മരിക്കും. അതിനുശേഷമാണ് സമന്ത ആദമിനെ പരിചയപ്പെടുന്നതും കല്യാണം കഴിക്കുന്നതും. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് ഇവർ ഓരോരുത്തരും കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറയുന്നതാ. അപ്പൊ സമന്ത പറയും, എൻ്റെ ഡെലിവറി ടൈമിൽ ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ എനിക്ക് പെയിൻ വരും. അവൾ അവളുടെ ഭർത്താവ് ആദമും ഒരു പട്ടാൾക്കാരനാട്ടോ. ആ സമയത്ത് അയാളും അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ആരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനില്ലാതെ അവൾ അവിടെ തന്നെ പ്രസവിക്കും. പ്രസവത്തോടെ അവൾ മരിക്കുന്നതായിട്ടാ സമന്തയുടെ സ്വപ്നം. ഇതാണ് ജോഡി തൻ്റെ അമ്മ പ്രസവത്തോടെ മരിച്ചു എന്ന് പറഞ്ഞത്. പിന്നീട് ജോഡി കണ്ട സ്വപ്നത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ മോഷണവും പിടിച്ചുപറിയായിട്ട് നടക്കുന്ന സമയത്ത് അവൾ ഒരുപാട് പേരെ കൊല്ലുന്നുണ്ട്. എന്തിന്, അവളുടെ ബോയ് ഫ്രണ്ടിനെയും അവൾ തന്നെ കൊല്ലുന്നേ. ഇതിനൊക്കെ കൂടി പോലീസ് പിടിക്കുമ്പോൾ അവൾക്ക് ലഭിക്കുന്നത് വധശിക്ഷയാണ്. അതിനു മുമ്പ് ജയിലിൽ വെച്ച് അവൾക്ക് പിറന്ന കുട്ടിയാണ് ടോം. പിന്നെ ജോഡിയുടെ വധശിക്ഷ നടപ്പാക്കുന്നോടെ ടോമിനെ ഇവർ ഓർഫനേജിലേക്ക് ആക്കും. അങ്ങനെ തന്നെ ടോം ഓർഫനേജിലേക്ക് വരുന്നത്. ഇനി ടോമിന്റെ സ്വപ്നം. അവന്റെ സ്വപ്നത്തിൽ അവൻ അനാഥാലയത്തിൽ നിൽക്കുമ്പോൾ അവനെ കളിയാക്കിയ ഒരു ഫാദറിനെ അവൻ വെടിവെച്ച് കൊന്നിട്ട് അവനും സ്വയം വെടിവെച്ച് ചാവുന്നതാ. ഇപ്പോ ഇവർ മൂന്ന് പേരും കണ്ട സ്വപ്നത്തിൽ അവസാനം ഇവർ മരിക്കുന്നതും നടക്കാൻ പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങളാ. അപ്പോ ടോമിനൊരു കാര്യം തോന്നാ, ഒരുപക്ഷെ നമ്മുടെ വരാൻ പോകുന്ന കാലത്ത് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തുന്നതിന് വേണ്ടിയാണോ നമ്മളിവിടെ കുടുക്കിയിരിക്കുന്നത്? അങ്ങനെ വരുത്തിയ ഒരുപക്ഷെ നമ്മുടെ ജീവിതം തന്നെ മാറിയാലോ? പക്ഷെ എങ്ങനെ? അവർ വീണ്ടും അവിടെയുള്ള കാര്യങ്ങളും മറ്റും വെച്ച് വീണ്ടും ആലോചിക്കാൻ തുടങ്ങും. അപ്പോൾ അവർക്കൊരു കാര്യം പിടികിട്ടും. അതായത് അവരിപ്പോൾ ഉള്ളത് രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലാ. അതായത് നമ്മുടെ സാമന്തയുടെ അച്ഛൻ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന കാലം. ഇയാൾ കാലഘട്ടം മാറോ ടൈം ലൂപ്പിലോ ഒന്നും പറ്റിട്ടില്ല. ഇയാളുടെ കാലത്തേക്ക് ഇവരെല്ലാവരും കൂടി വന്നേക്കാണ്. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിൽ അയാൾ മരിക്കുന്നുണ്ട്. അയാൾ മരിക്കാതിരുന്ന അയാളുടെ ജീവിതം ചേഞ്ച് ആവും. അതനുസരിച്ച് നമ്മുടെ എല്ലാവരുടെയും ജീവിതം മാറും. അദ്ദേഹം കാരണം അദ്ദേഹം ജീവനോടെ ഉണ്ടെങ്കിൽ സാമന്തയുടെ അമ്മ രണ്ടാമത് കല്യാണം കഴിക്കില്ല. അതുകൊണ്ട് ആ ആക്സിഡന്റും അവർക്കുണ്ടാവില്ല. ഇവർ രണ്ടുപേരും ജീവനോടെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഡെലിവറി ടൈമിൽ സാമന്ത ഒറ്റയ്ക്കാവില്ല, ആശുപത്രി കൊണ്ടുപോകാൻ ഇവരുണ്ടാവും. അപ്പൊ അവിടെ സാമന്തയും മരിക്കില്ല. അങ്ങനെ സാമന്ത മരിക്കാതിരുന്ന ജോഡിക്കൊരിക്കലും ആദമിന്റെ മാതാപിതാക്കൾക്കൊപ്പം പോകേണ്ട വരില്ല. അപ്പൊ അവൾ ഒരു കൊള്ളക്കാരിയോ കൊലപാതകിയോ ആവില്ല. അതുകൊണ്ട് തന്നെ ടോമും അനാഥയാവില്ല. അങ്ങനെ എല്ലാവരുടെയും ജീവിതം മാറും. അതിന് ഒറ്റ കാര്യമേ ചെയ്യാനുള്ളൂ, ഈ യുദ്ധത്തിൽ സാമന്തയുടെ അച്ഛൻ മരിക്കാതിരിക്കണം. അപ്പൊ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് അവർ ആലോചിക്കുമ്പോൾ അധികം വൈകാതെ ഇവിടെ യുദ്ധവിമാനങ്ങൾ ബോംബിടാൻ സാധ്യതയുണ്ടെന്ന് അവർക്ക് മനസ്സിലാവും. അങ്ങനെയായിരിക്കും സാമന്തയുടെ അച്ഛൻ മരിച്ചത്. അപ്പൊ അത് തടയണമെങ്കിൽ അയാളെ കണ്ടുപിടിച്ച് ആ ബങ്കറിൽ ചെന്ന് ഒളിച്ചിരുന്നാൽ മതി. ഇത് മനസ്സിലാക്കിയവർ സാമന്തയുടെ അച്ഛൻ ആ പട്ടാളക്കാരനെ തേടി അവരിറങ്ങാ. അങ്ങനെ അയാളെ കണ്ടെത്തി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അയാളതൊന്നും വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. തനിക്ക് തന്റെ ഡ്യൂട്ടിയാ വലുതെന്ന് പറഞ്ഞ് അയാൾ ഇവരോടൊപ്പം വരാൻ സാധിക്കില്ല എന്ന് പറയും. പിന്നെ അതിന്റെ പേരിൽ ടോമും അയാളും തമ്മിൽ ഇടിയാവാ.
ആ ഇടിയുടെ ഇടയിൽ അറിയാതെ അയാളുടെ ഗൺ ഫയർ ആവും. അപ്പൊ ആ വെടി കൊള്ളുന്നത് ജോഡിക്കായിരിക്കും. അതോടെ അവൾ പതിയെ മരിച്ച് അവിടെ നിന്ന് അപ്രത്യക്ഷമാവാ. അമ്മയില്ലെങ്കിൽ പിന്നെ മകനുമില്ലല്ലോ. അതുകൊണ്ട് ടോമും പതിയെ അപ്രത്യക്ഷമാവും. ഇതൊക്കെ കാണുമ്പോൾ ഇവർ പറയുന്നതിൽ എന്തോ കാര്യമുണ്ടെന്ന് അയാൾക്ക് തോന്നും. അപ്പോ അയാൾ സമന്തയുടെ കൂടെ വരാന്ന് പറയാ. അപ്പോഴേക്കും യുദ്ധവിമാനങ്ങൾ അവിടെ എത്തി ബോംബിടാൻ തുടങ്ങാ. അതോടെ അവർ ബേസ്മെന്റിലേക്ക് ഓടാൻ തുടങ്ങും. ഇതിനിടയിൽ സാമന്തയുടെ ബോധം പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ പട്ടാളക്കാരൻ അവളുടെ അച്ഛൻ അവളെ എടുത്തുകൊണ്ടാ പോകുന്നത്. അങ്ങനെ അവർ ആ ബേസ്മെന്റിലെത്തി ബോംബാക്രമണത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടും. അതോടെ പതിയെ സമന്തയും അവിടുന്ന് അപ്രത്യക്ഷമാവും. ഇനി ഇവരുടെയൊക്കെ ജീവിതം മാറിയിട്ടുണ്ടാകുമോ? അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് വീണ്ടും ആ സൂപ്പർ മാർക്കറ്റാ. അവിടെ ഇപ്പൊ ജോഡി സാധനങ്ങൾ വാങ്ങാൻ വന്നേക്കാ. അവൾ ഒറ്റയ്ക്കാട്ടോ വന്നേക്കുന്നത്. അവളെ കണ്ടാൽ തന്നെ അറിയാം അവളുടെ ലൈഫ് ചേഞ്ച് ആയിട്ടുണ്ടെന്ന്. അപ്പൊ ജോഡി ആ കടക്കാരനോട് പറയുന്നുണ്ട്, ഞാനിതിനു മുമ്പ് ഇവിടെ വന്നൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ടെന്ന്. ഇവിടെ വരുന്ന പലർക്കും അങ്ങനെ തോന്നാറുണ്ടെന്ന് അയാളപ്പ പറയും. ശേഷം അവൾ ഷോപ്പിൽ നിന്ന് പോകുമ്പോൾ അവിടേക്കൊരു കാർ വന്ന് നിൽക്കാ. അതിൽ നമ്മൾ തുടക്കത്തിൽ കണ്ട ഇവളുടെ കാമുകനും ഇവൾക്ക് പകരം മറ്റൊരു പെൺകുട്ടിയുമായിരിക്കും. ശേഷം അവർ വീണ്ടും പണ്ടത്തെ പോലെ ആ കടയിൽ കയറി ഒരു ഉമ്മയൊക്കെ കൊടുത്ത് തോക്കുമായി ചെന്ന് ആ കടക്കാരനോട് കയ്യിലുള്ള പൈസയൊക്കെ എടുക്കാൻ പറയാ. പേടിച്ചുപോയ കടക്കാരൻ ആ പൈസയൊക്കെ എടുത്ത് കൊടുക്കാ. അപ്പൊ ആ ലേഡി ആ ഒരു പെട്ടി കാണും. അവളത് തുറക്കാൻ പറയാ. അപ്പൊ ആ കടക്കാരൻ വീണ്ടും അത് തുറന്നാ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയും. അവിടുന്ന് ആ സീൻ കട്ടാവാ. പിന്നീട് അത് പ്രേക്ഷകർക്ക് വിട്ടുകൊടുത്തേക്കാ എന്താ നടക്കുന്നതെന്നൊക്കെ ആലോചിക്കാൻ. ശേഷം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളുമായി ജോഡി സാമന്തിന്റെ അടുത്ത് എത്തുന്നിടത്ത് ഈ സിനിമ അവസാനിക്കുക. അപ്പോൾ സിനിമ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നത് നല്ലത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ എന്ന് ചോദിക്കുന്നതാ. ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നപ്പോഴേക്കും എൻ്റെ കിളിയും കിളിക്കൂടൊക്കെ മറന്നുപോയി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. പുതിയൊരു മൂവി വന്നവരേക്കും ബൈ.